ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
ഷഷ്ഠസർഗം ബ്രഹ്മചര്യം. ഉഷസ്യേവ സമുദ്ധായ സ്നാത്വാ ദേവമനുസ്മരൻ പ്രാതഃ സന്ധ്യാം ഉപാസ്യാന്തേ സ്വാധ്യായ നിരതോ ഭവേ.
ഉഷസ്സിയേവ കാലത്ത് തന്നെ, കാലത്തെ തന്നെ, സമുത്ഥായ എഴുന്നേറ്റ്, സ്നാത്വ കുളിച്ചിട്ട്, ദേവം ഈശ്വരനെ, അനുസ്മരൻ സ്മരിക്കുന്നവനായിട്ട്, പ്രാതസന്ധ്യാം പ്രാതസന്ധ്യ ഉപാസിച്ചിട്ട്, അന്തേ ഒടുവിൽ, സ്വാധ്യായ നിരതഃ ഭവേത് വേദപഠനകർമ്മത്തിൽ തൽപരനായിട്ട് ഭവിക്കണം. ഒരു സാത്വികനായ ബ്രഹ്മചാരി എന്ത് ചെയ്യണം? രാവിലെ എണീക്കണം. രാവിലെ എണീക്കാന്ന് പറഞ്ഞ് എപ്പോൾ എണീക്കണം എന്ന് ചോദ്യമുണ്ട്. സാധാരണ ബ്രഹ്മചാരികൾക്കൊക്കെ സമയം വിധിച്ചിരിക്കുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ മൂന്നര മണിയാണ് ഏകദേശം. അപ്പോൾ അവരെത്ര മണിക്ക് കിടക്കണം? ഒരു ഒൻപത് മണിക്കെങ്കിലും കിടക്കണം. ഒൻപത് ഒൻപതരയ്ക്ക് കിടക്കണം, അതാ നല്ലത് എപ്പോഴും. അപ്പോൾ അധികം സീരിയൽ കാണില്ലല്ലോ, നേരത്തെ കിടന്ന അത്രയും നല്ലത്. ഒരു എട്ട് മണിക്ക് കിടന്ന് ഒരു രണ്ട് മണിക്ക് എണീറ്റ് അത്രയും നല്ലത്, രണ്ടരയോട് കൂടിയിട്ട് നേരത്തെ കിടന്നേക്കുക. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ട് രണ്ട് രണ്ടര മണിക്കൂറിൽ കൂടുതൽ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏറി വന്നാൽ മൂന്ന് മണിക്കൂർ, അതിൽ കൂടുതൽ ഇരിക്കരുത്. സൂര്യൻ അസ്തമിച്ചല്ലോ. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാനുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി തരികയാണ്. കണ്ണടച്ച് ഉറങ്ങിക്കോളൂ എന്ന് പറയാണ് അതിൻ്റെ അർത്ഥം, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിൽ മൂന്ന് മണിക്കൂർ മുമ്പ് സൂര്യൻ അതിൻ്റെ രശ്മികൾ കൊണ്ട് ഊർജത്തിൻ്റെ പ്രസരണം ഉണ്ടാക്കും. അപ്പം എണീക്കണം. നമ്മളെക്കാൾ നന്നായിട്ട് കിളികൾക്കറിയാതെ കിളികൾ എണീക്കും, ആരും വിളിക്കാതെ തന്നെ കിളികൾ എണീറ്റ് പാടും. നമ്മളെന്നാലും എണീക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റ് ജീവികളെ പോലെ സെൻസിറ്റീവ് ആകുകയാണെങ്കിൽ, കുറച്ചുകൂടി പ്രകൃതിയോട് ലയം പൂണ്ടിരിക്കുകയാണെങ്കിൽ, പ്രകൃതി തന്നെ നമുക്കൊരു ഉറങ്ങാനും എണീക്കാനൊക്കെ ഒരു അവസരം ഉണ്ടാക്കി തരും. ശരിക്കും അതിനെ അനുവർത്തിക്കണം, അതാണ് അതിൻ്റെ ശരി. അല്ല, സാത്വിക ജീവിതം നയിക്കുന്നവരുടെ ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള പലരും വളരെ നേരത്തെ എണീക്കുന്നവരാണ്. ഒരു മൂന്ന് മണിക്ക് എണീറ്റാലുള്ള ഗുണം, കാലത്തെ കർമ്മങ്ങളെല്ലാം ഒരു അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞ് മൂന്നരയ്ക്ക് കുറച്ച് ധ്യാനവും കീർത്തനവും സ്വാധ്യായത്തിനായിട്ട് നീക്കണം. കാലത്ത് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ സ്വാധ്യായവും എല്ലാം വേണമെങ്കിൽ ആറര വരെ കൊണ്ടുപോകാം. അത്രയധികം കർമ്മബാഹുല്യമില്ലാത്തവർക്ക് ഒൻപത് മണി വരെ കൊണ്ടുപോകാം. എത്ര സമയം നമുക്ക് കിട്ടുന്നു ജീവിതത്തിൽ അതിനു വേണ്ടിയിട്ട്. ശരിക്കും സാധകന്മാരുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് മാറ്റണം. സാധകന്മാർക്ക് ബ്രഞ്ച് ആണുള്ളൂ. ബ്രഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ? Breakfast cum lunch. പതിനൊന്നരയ്ക്ക് ബ്രഞ്ച് കഴിക്കണം. ബ്രഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ? ചോറും അല്പം പച്ചക്കറിയൊക്കെ കൂട്ടി കഴിച്ച് പിന്നെ എത്ര മണിക്കാണ്? പിന്നെ ഡിന്നർ മാത്രം, അത് അഞ്ച് മണിക്ക്. അപ്പോൾ പതിനൊന്നരയോട് കൂടിയിട്ട് പതിനൊന്ന് മണിക്ക് ശേഷം ബ്രഞ്ച് കഴിച്ചാൽ അഞ്ച് മണിക്കൊരു ഫുഡ്. ഈ രണ്ട് ഫുഡേ പാടുള്ളൂ, വേറെ ഫുഡൊന്നും പാടില്ല. വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കാം, അല്ലെങ്കിൽ വെള്ളം കുടിക്കാം. അപ്പം അങ്ങനെ ഒരു ജീവിതചര്യ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ നല്ല സാധനകൾ ചെയ്യാൻ കഴിയും. ഈ അഞ്ച് മണിക്ക് ഭക്ഷണം കഴിച്ച് എട്ട് മണിക്ക് എട്ടര ഒമ്പത് മണിക്ക് ഉറങ്ങിയാൽ നിങ്ങൾക്ക് മൂന്നരയ്ക്ക് എണീക്കാൻ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ സിസ്റ്റം നമ്മൾ നോക്കുന്നത് മറ്റുള്ളവരെയൊക്കെയാണ്. അടുത്ത അയൽക്കാരെത്ര മണിക്ക് കിടക്കുന്നു, അവരെത്ര മണിക്ക് എണീക്കുന്നു. പക്ഷെ അവരെ അവരെ മാതൃകയാക്കാനേ പാടില്ല. നമ്മൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു ചര്യ കൊണ്ടുപോകണം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഉഷസ്യേവ സമുത്ഥായ, കാലത്ത് എണീറ്റ് കുളിച്ച് ഈശ്വരനെ സ്മരിക്കുന്നവനായി. ഈശ്വരനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ കീർത്തനങ്ങളിലൂടെ ധ്യാനത്തിലൂടെ ഒക്കെ ചെയ്യാനർത്ഥം. പ്രാതസന്ധ്യയെ, പ്രാതസന്ധ്യ എന്ന് പറഞ്ഞാൽ രാവിലത്തെ സന്ധ്യ. സന്ധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ട് മാറി വെളിച്ചം വരുന്ന ആ ആ മാറ്റമാണ് സന്ധ്യ. രണ്ടിൻ്റെയും യോജിച്ചിരിക്കുന്നത്, ഇരുട്ട് മാറുന്നതും വെളിച്ചം വരുന്നതും ഒരു സന്ധിക്കലാണ്, ആണ് സന്ധ്യ എന്ന് പറയുന്നത്. പ്രാതസന്ധ്യ ഉപാ ഉപാസിക്കുക. അന്ത്യ ഒടുവിൽ സ്വാധ്യായ നിരതഃ ഭവേത്. സ്വാധ്യായ നിരതൻ, സ്വാധ്യായ നിരതൻ എന്ന് പറഞ്ഞാൽ വേദപഠനം. വേദം എന്നത് അധ്യാത്മശാസ്ത്രം എന്ന അർത്ഥം എടുത്താൽ മതി. അതിലേക്ക് നിങ്ങൾ മുഴുകണം, അതിൽ വ്യാപൃതമാകണം. അങ്ങനെ ആ സമയം എന്ന് പറയുന്നത് മേധാദേവിയുടെ കടാക്ഷമുള്ള സമയമാണ്. രാവിലെ നമ്മൾ പഠിക്കുന്നതൊക്കെ തെളിനീര് പോലെ നമ്മുടെ തലയിലിരിക്കും. വൈകുന്നേരമാകുന്തോറും മനസ്സും ബുദ്ധിയും ഒക്കെ കലങ്ങി മറിഞ്ഞ് കലുഷമായിരിക്കും സമയം. ഒന്നും പഠിച്ചാൽ തലയിൽ കയറില്ല. അതുകൊണ്ടാണ് പറയുന്നത് രാവിലെ എണീറ്റ് ഇതെല്ലാം ചെയ്ത് വേദപഠനത്തിൽ ബ്രഹ്മചാരി തൽപരനാകണം.
ഏവം വർണ്ണീ സായമപി വിദധീത വിധിക്രമം നിരീക്ഷേത ശ്രദ്ദധാന പാഠകാലേ ഗുരോർമുഖം.
ഇപ്രകാരം വർണി ബ്രഹ്മചാരി സായം അഭി വൈകുന്നേരവും വിധിക്രമം വിധിയനുസരിച്ച് വിദധീത ചെയ്യണം. രാവിലെ ചെയ്യുന്ന പോലെ തന്നെ നേരത്തെ എണീറ്റ് ചെയ്ത ഈശ്വരസ്മരണവും കീർത്തനവും ധ്യാനവും സ്വാധ്യായവും ഒക്കെ വൈകുന്നേരവും ചെയ്യണം. അവ രണ്ട് സന്ധ്യകളിലും സാധനകൾ ചെയ്യണം. ബ്രഹ്മചാരി വെറുതെ ടൈം കളയാൻ പാടില്ല. സന്ധ്യാസമയം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അനുഗ്രഹീതമായ കാലം എന്നാണ് അർത്ഥം. അപ്പൊ രണ്ട് കാലങ്ങളിൽ ചെയ്യണം. മാത്രമല്ല പാഠകാലേ പഠിക്കുന്ന സമയം ശ്രദ്ധദാന ശ്രദ്ധയോടുകൂടി. ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രത്തിലും ഗുരുവാക്യത്തിലും ഉള്ള വിശ്വാസം, ദൃഢമായ വിശ്വാസം, ആ ശ്രദ്ധയോടുകൂടിയിട്ട് ഗുരോഹോ മുഖം ഗുരുമുഖത്തെ നിരീക്ഷേത വീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. അപ്പൊ ഗുരുമുഖത്ത് നിന്ന് കേൾക്കുന്നത് ശ്രദ്ധയോടുകൂടിയിട്ട് ഒരു വാക്കുപോലും കളയാതെ മനസ്സിൽ സൂക്ഷിക്കണം. അങ്ങനെ ബ്രഹ്മചാരി പഠിക്കുന്നത് രാവിലെയും വൈകുന്നേരവും ഒക്കെ സാധന ചെയ്തിട്ട് എത്രയോ കാലം ഒരു സംസ്കാരം മാറുന്നത് അങ്ങനെയാണ്. ആ ആധ്യാത്മിക ബുദ്ധി തെളിയുന്നത് അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇതൊക്കെ ഗുരു പറഞ്ഞു തരുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്കും ഒരു പരിവർത്തനം ആവശ്യമാണ്. ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ആവശ്യമാണ്.
തപസ്യാ ഫലിതാ ഭൂയാത് അവശ്യം ബ്രഹ്മചാരിണഃ വരിവസ്യാ പ്രസന്നാ ചേത് പിതൃമാതൃഗുരുത്രയീ.
പിതൃ മാതൃ ഗുരുത്രയി, പിതാവും മാതാവും ഗുരുവും, ഇവർ മൂന്നും ചേർന്ന് ഗുരുത്രയി. പിതാവ് ഗുരു, മാതാവ് ഗുരു, ആചാര്യൻ ഗുരു, ഒരു ഗുരുത്രയി എന്നാ പറയാ. ഇവർ മൂന്നും പ്രസന്നാചേത്, പ്രസന്നരായിട്ട് തീർന്നാൽ, സന്തുഷ്ടന്മാരായാൽ, ബ്രഹ്മചാരിണഃ ബ്രഹ്മചാരിയുടെ തപസ്യ തപസ്സും വരിവസ്യ പൂജ, തപസ്സും പൂജയും ഗുരുപൂജയും അവശ്യം നിശ്ചയമായും ഫലിതാഭൂയാത് ഫലവത്തായിട്ട് തീരും. ഒരു ബ്രഹ്മചാരിയുടെ തപസ്, അർപ്പണം, ശരണാഗതി ഇതൊക്കെ പൂർത്തിയിലെത്തുന്നത് എങ്ങനെയാണെന്ന് പറയാണ്. നാം വിചാരിക്കും നമ്മളുടെ ബുദ്ധി കൊണ്ടല്ലേ പഠിക്കുന്നത്, അതുകൊണ്ട് ഇതെല്ലാം കേട്ട് പഠിക്കാം എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മനസ്സിലാക്കിയത്, നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ സേവ കൊണ്ടും വിനയം കൊണ്ടും നന്മ കൊണ്ടുമാണ്. നിങ്ങൾ മനസ്സിലാക്കിയത് മാതാവിനും പിതാവിനും ഗുരുവിനും ഒരുപോലെ ബോധ്യപ്പെടണം. അറിവ് ആർജിച്ചിട്ട് ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നതെങ്കിൽ അവരുടെ ചേതസ്സിൽ പ്രസന്നതയുണ്ടാകില്ല. അവർ പ്രസന്നമാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് തെളിച്ചമുണ്ടാകും. അവർ പ്രസന്നരായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാരമെല്ലാം പോയി. പിന്നെ അവരെ പ്രസന്നമാക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഗുരുവിനെ, മാതാവിനെ, പിതാവിനെ, അവരാണ് യഥാർത്ഥത്തിൽ ഗുരുത്രയി. യഥാർത്ഥത്തിൽ മൂന്ന് പേരും നല്ലവണ്ണം. പക്ഷെ നമ്മൾ എത്ര മാത്രം ധാർഷ്ട്യമുള്ളവരാണ് ചിലപ്പോഴൊക്കെ. എത്രമാത്രം വിനയം ആവശ്യമുണ്ട് ജീവിതത്തിൽ. ചിലപ്പോ അച്ഛൻ വളർത്തി, അമ്മ വളർത്തി എന്നതുകൊണ്ട് നമ്മൾ അവരെ അവഗണിക്കും. ഇതൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയും. എന്തിനാണ് എന്നെ പ്രസവിച്ചത് എന്ന് അമ്മയോട് ചോദിക്കും. അങ്ങനെയൊന്നും ക്ലെയിം ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്നു, അതിന് അമ്മ ഒരു ഉപകരണമായി, അച്ഛനൊരു ഉപകരണമായി. അവർ നമ്മളെ വളർത്തി. അവർ ഇത് ചെയ്യേണ്ടവരാണ് എന്ന് നമ്മൾ അവരോട് പറയരുത്. നമുക്ക് എന്താണ് ചെയ്യാനുള്ളത് അതാണ് നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. അവർ ചെയ്യേണ്ടതിനെക്കുറിച്ച് നമ്മൾ കൺസേൺ ആകാനേ പാടില്ല. അവർ നമ്മളോട് എന്ത് ചെയ്യുന്നു എന്നുള്ളതിനേക്കാളുപരി നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതായിരിക്കണം ഏറ്റവും പ്രഥമ ഗണനീയം. പലപ്പോഴും ലോകത്തിൽ അതൊന്നും കാണാറില്ല. ലോകം എപ്പോഴും ഒരു ഷാഠ്യത്തിലാണ് പോകുന്നത്, വലിയ ഷാഠ്യം. ഒരിക്കലൊരു ഒരു മകൻ, ചെറുപ്പക്കാരനായ ഒരു മകൻ തൻ്റെ അച്ഛനെയും കൊണ്ട് ഒരു അച്ഛനെ ഒന്ന് പുറത്തു കൊണ്ടുപോകണം, റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി നല്ല ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു അദ്ദേഹം. ചെറുപ്പക്കാരനായ മകൻ, അദ്ദേഹത്തിന് നല്ല തൊഴിൽ കിട്ടി, നല്ല ശമ്പളമുണ്ട്, പക്ഷെ സമയമില്ല അദ്ദേഹത്തിന്. അപ്പോഴാണ് അദ്ദേഹം ആലോചിക്കുന്നത്, അച്ഛനെ കൊണ്ടുപോകാൻ ആരാ ഉള്ളത്, ഞാൻ മാത്രമല്ലേ ഉള്ളൂ അച്ഛനെ ഒന്ന് പുറത്തു കൊണ്ടുപോകാനായിട്ട്. അച്ഛനാണെങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല, വസ്തുക്കളൊക്കെ എടുക്കുമ്പോൾ കൈകളൊക്കെ വിറച്ചു തുടങ്ങി. അപ്പം അച്ഛന് നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം എന്ന് കരുതിയിട്ട് അച്ഛനെയും വിളിച്ച് കാറും എടുത്ത് മകൻ നഗരത്തിലെ നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയി. ആ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയിട്ട് അച്ഛന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുത്തു.
അച്ഛൻ വായിലേക്ക് വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ പലതും വസ്ത്രത്തിലൊക്കെ വീണ് മലിനമായിക്കൊണ്ടിരുന്നു. അപ്പൊ ഈ മകൻ ഇതൊക്കെ തുടച്ചു കളഞ്ഞ് വൃത്തിയാക്കി അച്ഛന് വീണ്ടും വീണ്ടും ഇഷ്ടമുള്ള ഭക്ഷണം അങ്ങനെ എടുത്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പൊ അവിടെ നഗരത്തിലെ ഏറ്റവും പ്രൗഢിയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കുറേ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. അവരെല്ലാം ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മകൻ അച്ഛൻ്റെ വായിൽ നിന്ന് വീഴുന്ന എച്ചിൽ തുടച്ചു കളഞ്ഞ് വൃത്തിയാക്കി ടവൽ കൊണ്ട് അച്ഛന് വീണ്ടും ഭക്ഷണം കൊടുത്ത് അച്ഛൻ്റെ സംതൃപ്തി കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ മകനാകട്ടെ മറ്റുള്ളവരൊന്നും ശ്രദ്ധിക്കുന്നില്ല, അത്രമാത്രം അച്ഛന് വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഭക്ഷണം കഴിഞ്ഞ് അച്ഛനെ കൊണ്ടുപോയി കൈ കഴുകിച്ച് വന്ന് റെസ്റ്റോറൻറ്റിൽ ടിപ്പ് കൊടുത്ത് ഈ അച്ഛനെയും കൊണ്ട് പുറത്തു പോകുമ്പോൾ പുറകിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഈ ഈ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തോ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി വെച്ചേച്ച് പോയി എന്ന് പറഞ്ഞു. You left behind something for us എന്നാ പറഞ്ഞ്. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്താണ് ഞാൻ വെച്ചു പോയതിവിടെ, എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വൃദ്ധനായ അയാൾ, അയാളൊരു വൃദ്ധനാണ്, അയാൾ പറഞ്ഞു, ഈ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരു വലിയ ഒരു സന്ദേശമാണ് നിങ്ങൾ കൊടുത്തതെന്ന് പറഞ്ഞു. അതെന്താണ് സന്ദേശം? ഒരു അച്ഛനെ ഒരു മകൻ എങ്ങനെ ശുശ്രൂഷിക്കണമെന്ന സന്ദേശമാണ് ഈ ഇരിക്കുന്ന എല്ലാവർക്കും താങ്കൾ അല്പനേരം കൊണ്ട് തന്നതെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ നമസ്കരിച്ചു. അപ്പോൾ ആ മകൻ എന്ന് പറയുന്നത് നമ്മളിലുള്ളിലൊക്കെ ഉള്ള ഒരു മകനാണ്. അതുപോലെ ജീവിതത്തിൽ നമ്മൾ ആചാര്യൻ, മാതാവ്, പിതാവ് ഇവരെയൊക്കെ ഭൂമിയോളം താഴ്ന്നിട്ട്, അതായത് നമ്മൾ എത്ര താഴാമോ അത്രയും താന്നുകൊണ്ട് അവരെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും പരിചരിക്കുകയും വേണം എന്നുള്ളത് വലിയ ഒരു തത്വം തന്നെയാണ് ഈ ലോകത്തിൽ. അവിടെ നമ്മൾ എത്ര ചെറുതായാലും അതിന് ഒരു വിഷമം വിചാരിക്കാൻ പാടില്ല. അങ്ങനെയാണ് ജീവിതത്തെ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുന്നത്.
നിയത ബ്രഹ്മചര്യാന്തേ ന ഗാർഹസ്ഥ്യം യദീഹത്തെ ആജീവമോചനം വർണ്ണീ സുഖം ഗുരുകുലേ വസേത്.
നിയത ബ്രഹ്മചര്യാന്തേ, നിയതമായ ബ്രഹ്മചര്യാവസാനത്തില് ഗാർഹസ്ഥ്യം ഗൃഹസ്ഥാശ്രമത്തെ യതിന ഇഹതേ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വർണ്ണി ബ്രഹ്മചാരി ആജീവമോചനം ജീവിതാവസാനം വരെ ഗുരുകുലെ ഗുരുകുലത്തിൽ വസേത് വസിക്കണം.
അപ്പോൾ ഒരു ബ്രഹ്മചര്യ കാലഘട്ടം ഇരുപത്തിനാല് വയസ്സ് വരെ ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കാണെങ്കിൽ പതിനാറ് വയസ്സ് വരെയും ബ്രഹ്മചര്യം. അത് പതിനാറ് എന്നുള്ളത് പതിനെട്ടായാലും ഇപ്പം ഈ കാലഘട്ടത്തിൽ ഗുരു പറയുന്നത് പതിനാറാണെന്നാ. ഈ കാലഘട്ടത്തിൽ പെൺകുട്ടിക്കും ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. അവളും പുരുഷനുമൊക്കെ സ്ത്രീ പുരുഷ ഭേദങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാണത്. ഇപ്പം ആ ഭേദമൊന്നുമില്ല, സ്ത്രീക്ക് കഴിയുന്നതെല്ലാം പുരുഷനും കഴിയും. അതുകൊണ്ടും അവൾക്കും വേണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയൊക്കെ ആശ്രമത്തിൽ, ആശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുകുലം, ആ സിസ്റ്റത്തിൽ ഇന്നത്തെ എഡ്യൂക്കേഷനാകെ മാറിപ്പോയി. പക്ഷേ ആ എഡ്യൂക്കേഷൻ തിരിച്ചു കൊണ്ടുവരണം, അതാണ് ആവശ്യം. കൊണ്ടുവരികയാണെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയെങ്കിലും ഒരു പെൺകുട്ടിക്ക് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാവുന്നതും പിന്നീട് ആശ്രമം വിട്ട് പോകാവുന്നതും ആണ്. ആശ്രമം വിട്ട് പോകാൻ ഇഷ്ടമില്ലെങ്കിൽ ഗുരുകുലത്തിൽ തന്നെ ഗുരുസേവ ചെയ്തുകൊണ്ട് ജീവിക്കാം, അവിടെ തന്നെ താമസിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഗാർഹസ്ഥ്യം സ്വീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഗുരുകുലത്തിൽ നിന്ന് പുറത്തു പോയിട്ട് ഗാർഹസ്ഥ്യം സ്വീകരിക്കണം. അത് അതിനെക്കുറിച്ച് പറയുകയാണ് പിന്നീട് നൂറ്റി അറുപത്തെട്ടാമത്തെ ശ്ലോകം.
അനവാപ്യ ഗുരോർമാതൃ പിതൃശ്ചാനുമതിം പുമാൻ യദ്യുദ്വഹേത് യഥാ കാമം ധർമാത് സ പ്രച്യുതോ ഭവേത്.
പുരുഷൻ ഗുരോഹോ മാതൃപിതൃഹോ ച, ഗുരുവിൻ്റെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും അനുമതി അനുമതിയെ അനവാപ്യ പ്രാപിക്കാതെ യഥാകാമം ഇഷ്ടം പോലെ യതി ഉദ്വഹേത് വിവാഹം ചെയ്യുകയാണെങ്കിൽ സഹ അവൻ ധർമാത് ധർമ്മത്തിൽ നിന്ന് പ്രച്യുത പ്രച്യുതനായിട്ട് വ്യതിചലിച്ചവനായിട്ട് ഭവേത് ഭവിക്കും. അതായത് ഇരുപത്തിനാല് വയസ്സ് വരെ പുരുഷനും ഇരുപത്തിയൊന്നോ ഗുരു പറയുന്ന പതിനാറ് വയസ്സാണ്. അതിപ്പം അതിൽ അതാ പതിനാറ് വയസ്സ് എന്നുള്ളത് പണ്ട് കാലത്ത് വിവാഹം എന്ന് പറയുന്നത് വളരെ നേരത്തെയായിരുന്നു പെൺകുട്ടികൾക്ക്. കുറച്ചുകൂടി വൈകിയാലും ഏജ് അത്ര ബാരിയർ അല്ല അതൊന്നും. എന്തായാലും ഇവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് പുറത്തു പോകുമ്പോൾ അവിടെ ഒരു ധർമ്മമുണ്ട്. ആ dharmam എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഗുരുവിൻ്റെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും അനുമതിയോട് കൂടിയിട്ട് വിവാഹം കഴിക്കണം. അതാണ് ആവശ്യം. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെയും മനസ്സിനെ സന്തോഷിപ്പിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് വിവാഹം കഴിക്കുന്നതാണ് ധാർമ്മികമായിട്ടും എല്ലാം കൊണ്ടും നല്ലതായിട്ട് വരുള്ളൂ പിന്നീട്.
ഗുരുവിനെ നിഷേധിച്ച്, അമ്മയെ നിഷേധിച്ച്, അച്ഛനെ നിഷേധിച്ച്, അപ്പൊ അവർക്കും സമ്മതമായ രീതിയിൽ അവർക്ക് ഒരു മകനേക്കാളും മകളേക്കാളും ഒരു വ്യക്തിയെക്കുറിച്ച്, വ്യക്തിത്വത്തെക്കുറിച്ച് ദീർഘദർശനമുണ്ട്. പ്രത്യേകിച്ചും ഇത്രയും കാലം ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന ഒരാൾക്ക് ഇരുപത്തിനാല് വയസ്സ്, അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ ഗുരുവിൻ്റെ സമീപവർത്തിയായി ജീവിച്ച ഒരുവൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ഗുരുവിന് അറിയാത്തതായിട്ട് ഒന്നും ഉണ്ടായിരിക്കില്ല. ഇവൻ ഇവനെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഗുരു അവനെ അറിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവന് സുസമ്മതമായ, അവന് ഹിതം നൽകുന്ന ഒരു പത്നിയെ, സഹധർമ്മിണിയെ കണ്ടെത്താനായിട്ട് അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഗുരു ഇത് അവന് ചേരുന്നതാണോ എന്ന് നിശ്ചയിക്കാൻ ഇവനേക്കാൾ പ്രാപ്തനായിരിക്കും. ഇവരുടെ കുടുംബം ഭദ്രമായി തീരുമോ എന്നുള്ള കാര്യത്തിൽ. കാരണം ഏകദേശം സമാന സ്വഭാവമുള്ള സാത്വിക രാജസ തമോ ഗുണങ്ങളുടെ ഘടനയിൽ സാമ്യഭാവമുള്ള വ്യക്തിത്വങ്ങളെ ചേർക്കാൻ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവൻ തെരഞ്ഞെടുക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഗുരുവിന് കഴിയും, ചിലപ്പോൾ അച്ഛന് കഴിയും, അമ്മയ്ക്ക് കഴിയും എന്നുള്ളതാണ്. അവിടെ ജീവിതം ഭദ്രമാക്കാനുള്ള ഒരു വഴിയാണ് അത് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് അവരുടെ കൂടി അനുമതി വാങ്ങിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ധാർമ്മികത എന്തെന്ന് അവൻ വിസ്മരിക്കുകയും അവൻ അതിൽ നിന്ന് പ്രച്യുതനായിട്ട് മാറുകയും ചെയ്യുന്നു. ശിഷ്യ ഊചുഹു
ആഖ്യാതോ ഭവതോ ധർമ്മോ വിശേഷാത് ബ്രഹ്മചാരിണഃ ആദിതോ യഃ ശ്രുതോസ്മാഭിഃ സർവലോകോപകാരകഃ.
ബ്രഹ്മചാരിണഃ ബ്രഹ്മചാരിയുടെ ധർമ്മഃ dharmam യഹ യാതൊന്നാണോ ഭവത അങ്ങയാൽ ആതിഥ ആദി തുടങ്ങി ആഖ്യാതഃ പറയപ്പെട്ടത് സർവലോകോപകാരകഃ സർവജനങ്ങൾക്കും ഉപകാരമായ dharmam അസ്മാഭിഹി ശ്രുതഃ ഞങ്ങളാൽ ശ്രവിക്കപ്പെട്ടു. അങ്ങ് ഗുരു എല്ലാവർക്കും ഉപകാരപ്രദമായ dharmam ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല സർവ്വജനങ്ങൾക്കിത് ഉപകാരപ്പെട്ടു.